കോപ്പ സമാപിച്ചിരിക്കുന്നു, യൂറോയും. രണ്ട് ഫുട്ബോൾ മാമാങ്കങ്ങൾ കഴിഞ്ഞെങ്കിൽ കായിക മാമാങ്കങ്ങൾ അവസാനിക്കുന്നില്ല. ഇനി നമ്മൾ നേരെ പാരീസിലേക്കാണ്, ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ ചരിത്രമാണ്, കായികതയാണ്, വലിയ ആവേശമാണ്. രണ്ടാഴ്ച പാരീസ് നഗരത്തിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യയുടെ വലിയ സംഘമുണ്ട്. ഓർക്കുക, 3 വർഷം മുമ്പ് ടോക്കിയോയിൽ 2021 ഇന്ത്യ 7 മെഡലുകൾ, നീരജ് ചോപ്രയുടെ സ്വർണം ഉൾപ്പെടെ. അതുകൊണ്ട് ഇത്തവണ നമ്മുടെ ഇന്ത്യൻ സംഘത്തിന് മലയാളിയായ PT Usha, അതായത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്, ഉഷയുടെ കീഴിലുള്ള വലിയ സംഘമാണ് പാരീസിലേക്ക് പോകുന്നത്. ആ വിശേഷങ്ങളുമായിട്ട് നമുക്കൊപ്പം ഇന്ന് ഉഷയുണ്ട്, കാണാം.
ഉഷജി, പാരീസ് ഒളിമ്പിക്സിന് കുറഞ്ഞ നാളുകൾ, വളരെ കുറഞ്ഞ നാളുകൾ.
വളരെ കുറച്ചേ ഉള്ളൂ.
ഉഷജിക്ക് 80 മുതൽ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഴകി ഇങ്ങനെ 84 എന്ന് പറയുമ്പോൾ കണ്ണെന്നുള്ള പോലും ലോസ് ആഞ്ചലസ് ചോദിക്കുന്നില്ല.
അതെ അതെ അതെ
പാരീസ് ഒളിമ്പിക്സിലേക്ക് വരുമ്പോൾ ഉഷജിയുടെ അണ്ടറിലാണ് ഇന്ത്യൻ ടീം.
അതെ.
സാധ്യതകൾ എങ്ങനെയാണ്?
ഈ പ്രാവശ്യം എന്താ വെച്ചാല് ഇവര് പിന്നെ ഈ പിന്നെ ഷൂട്ടിങ് റേഞ്ചും പിന്നെ ഈ ഗോൾഫൊക്കെ കുറെ ദൂരമുള്ളത് കൊണ്ട് തന്നെ അവരെ വെനി ദൂരമായതുകൊണ്ട് അവിടെയൊക്കെ അവർക്ക് അക്കോമഡേഷൻ ആക്കി കൊടുത്തിട്ടുണ്ട്, വെന്യൂ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്.
വെന്യൂവിന്റെ
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഗോൾഫിന് മെഡൽ നഷ്ടപ്പെട്ടു പോയത് ദൂരെ ട്രാവൽ ചെയ്ത് വന്നിട്ടാണ് പത്രത്തിൽ വായിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നത്തിൽ പോലും അവർക്ക് നമ്മൾ അതിൽ ഇടപെട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സാധാരണ നിലയിൽ റിക്കവറി വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതിന് നല്ലോണം ഉറങ്ങണം. സാധാരണ നിലയിൽ ഒളിമ്പിക്സിലൊക്കെ പോകുമ്പോൾ വലിയൊരു മത്സരമായിട്ട് നിൽക്കുമ്പോൾ എക്സൈറ്റ്മെന്റ് കൊണ്ടും പിന്നെ പേടി കൊണ്ടും ഒക്കെ തന്നെ പിള്ളേർക്ക് നെർവസ്നെസ് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലീപ്പിംഗ് തെറാപ്പി എന്നുള്ള അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് വരുന്നുണ്ട്, കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ സ്ലീപ്പിംഗ് തെറാപ്പിസ്റ്റ്. ആ
സ്ലീപ്പിംഗ് തെറാപ്പിസ്റ്റ് വരുന്നുണ്ട്, മെന്റൽ വെൽനെസ് കണ്ടീഷണർ വരുന്നുണ്ട്, മൈൻഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഇപ്രാവശ്യം സ്പോർട്സ് സയൻസിന്റെ ഏറ്റവും നല്ല ഡോക്ടർ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ഡോക്ടർ പാർത്തിവാലയുടെ ടീം തന്നെ വരുന്നുണ്ട്. ഒരു 12 അംഗ സംഘം അവരുടെ കൂട്ടത്തിൽ ഡോക്ടറും ഫിസിയോയും മസാജറും ഒക്കെ ഉണ്ട്.
ആ ആ ആ
പിന്നെ റിക്കവറി സെന്റർ 600 സ്ക്വയർ ഫീറ്റിൽ വില്ലേജിന്റെ ഉള്ളിൽ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പിന്നെ അത് ഒക്കത്തിന് പുറമെ ഇന്ത്യ ഹൗസ്, ഒരു മിനി ഇന്ത്യ, അവർ പുറത്താണ്, ഇന്ത്യക്ക് പുറത്താണെങ്കിലും പുറത്താണെന്ന് തോന്നാത്ത രീതിയിൽ ഒരു ഇന്ത്യ തന്നെ അവിടെ റിലയൻസുമായിട്ട് ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ ഇന്ത്യ ഹൗസ്.
ഉം ഉം ആ ആ ഓക്കെ
അതിലെല്ലാം ഇന്ത്യയിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ ഉണ്ടാവും. അവരുടെ പ്രോഗ്രാം, അവർ ഓടുന്നത് ടിക്കറ്റ് കിട്ടാത്ത ആൾക്കാർക്ക് അവിടെ വന്ന് ലൈവായിട്ട് കാണാം.
ആ ആ
അവർ ജയിച്ച് വന്നു കഴിഞ്ഞാലും അവർ മെഡൽ വാങ്ങിക്കഴിഞ്ഞാൽ അവരെ ഫെലിസിറ്റേറ്റ് ചെയ്യും.
ഉം ഉം ഉം
പിന്നെ അവിടുത്തെ നമ്മൾ ഇന്ത്യയിലെ പലതരത്തിലുള്ള ഫുഡുകൾ അവിടെ ഉണ്ടാവും.
ആ
നമ്മളെ നാട്ടിലെ കൾച്ചറൽ പ്രോഗ്രാം അവിടെ ഉണ്ടാവും.
ആ ആ
പിന്നെ ഈ ജേർണലിസ്റ്റിനൊക്കെ ഉള്ളത് പ്രത്യേക അറേഞ്ച്മെന്റ് അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാ പിന്നെ നമ്മളുടെ പിന്നെ ഈ നമ്മളുടെ ഈ പോസ്റ്റ് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പിന്നെ മുമ്പത്തെ ഒളിമ്പ്യന്മാരുടെ കുറെ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ നാട്ടിന്റെ എല്ലാ കാര്യങ്ങളും ഒരു മിനി ഇന്ത്യ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ അപ്പോൾ ഇനി അവര് ടെൻഷനൊന്നും കൂടാതെ ഫ്രീ ആയിട്ട് അവരവരുടെ ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ മെഡലിന്റെ എണ്ണങ്ങൾ പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല, കാരണം അവരെ ടെൻഷൻ കൊടുക്കുന്നത് എനിക്ക് താല്പര്യമില്ല.
അതെ അതെ.
എന്നിരുന്നാൽ അവര് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിനേക്കാളും നല്ല പെർഫോമൻസ് ചെയ്യുന്ന വിശ്വസിക്കുന്നത്.